ഞാൻ റിസർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്നറിയോ? കാനഡയിലേക്ക് ഇൻ്റർനാഷണൽ സ്റ്റുഡൻ്റായിട്ട് വന്നതിൽ ആദ്യമായിട്ടാണ് ഒരു സ്റ്റുഡൻറ്റ് വാൻലൈഫ് തുടങ്ങുന്നത് ഇവിടെ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്ന് കേട്ടോ. അപ്പോൾ അത് ചിലപ്പോൾ മിക്കവാറും ഞാൻ തന്നെ ആയിരിക്കും. അങ്ങനെ ഒരാളാവാൻ സാധിച്ചതിൽ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഞാനിതൊന്നും ആലോചിച്ചല്ല ചെയ്തത്. കാരണം ഇതൊന്നും അല്ലല്ലോ ആരും ആലോചിച്ച് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ലല്ലോ. എൻ്റെ ഇഷ്ടം കൊണ്ട് ഞാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഞാനിങ്ങനെ വീഡിയോസൊക്കെ കാണാൻ തുടങ്ങി, ഇതിൻ്റെ ഒരു ലൈഫ് എങ്ങനെയാണ്, എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ ശ്രദ്ധിച്ചിരിക്കണമല്ലോ ആദ്യം തന്നെ. അപ്പോൾ ഞാനിങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഒരുപാട് വീഡിയോസ് കണ്ടു, അതിലും ആരും ഇന്ത്യൻസിനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പം അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് കാനഡയിൽ വന്നിട്ടപ്പം ആരെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ ആരുമില്ല. അപ്പോൾ ഞാനായിരിക്കും മിക്കവാറും ആദ്യത്തെ ഒരു ഇൻ്റർനാഷണൽ സ്റ്റുഡൻറ്റ് ഇവിടെ വന്നിട്ട് വാൻലൈഫ് start ചെയ്യുന്ന ആദ്യത്തെ ഇന്റർനാഷണൽ സ്റ്റുഡൻറ്റ് ഞാനായിരിക്കും. ഇത് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലം നോക്കിയെടുത്ത് വന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര മടുപ്പല്ലേ. കാരണം ചെറിയൊരു റൂം, ഇത് ഞാൻ തന്നെ സെർച്ച് ചെയ്തെടുത്ത റൂമുകളാട്ടോ. കാരണം എന്തിനാ ഒരാൾക്ക് വേണ്ടി വലിയൊരു കൊട്ടാരമൊന്നും പണിത് വെക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എനിക്കെന്ന് പറയുന്നത് ഒരു റൂമുണ്ട്, ആ റൂമിലൊരു വലിയ ഡെസ്കുണ്ട്. ആ ഡെസ്കിനകത്ത് എൻ്റെ എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും വെക്കാം. അതിൻ്റെ താഴെ മുഴുവൻ എനിക്ക് വീട്ടിലിടാനുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഒരു തട്ടുകളുണ്ട്. പിന്നെ എനിക്കൊരു വാർഡ്രോബ് ഉണ്ട്. ആ വാർഡ്രോബിനകത്താണ് ഞാൻ വെളിയിലൊക്കെ ഇടാനുള്ള ഡ്രസ്സുകൾ, പിന്നെ എൻ്റെ ജാക്കറ്റ്സ് കാര്യങ്ങളെല്ലാം വെച്ചിരിക്കുന്നത്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് എൻ്റെ രണ്ട് പെട്ടി, എനിക്ക് രണ്ട് പെട്ടിയുണ്ട്, മൂന്ന് പെട്ടിയുണ്ട്. അപ്പോൾ ആ മൂന്ന് പെട്ടി അടുക്കി വെച്ചിരിക്കുന്നു. പിന്നെ എൻ്റെ ബെഡ്. ഇത്ര ഉള്ളൂ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു ഇൻ്റർനാഷണൽ സ്റ്റുഡൻറ്റിന് കൂടുതൽ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലേ, ഏതൊരു ഇൻ്റർനാഷണൽ സ്റ്റുഡൻറ്റിനും ഇത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനങ്ങനെ 5 ദിവസം ഞാൻ ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ഒരാഴ്ചയിൽ 40 മണിക്കൂർ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും 40 മണിക്കൂർ കംപ്ലീറ്റ് ആക്കും. എൻ്റെ വർക്കെല്ലാം അടിപൊളിയായിട്ട് ഇങ്ങനെ പോകുന്നു, പ്രോജക്ട്സുകളൊക്കെ കിട്ടില്ലനാണ്, അടിപൊളിയായിട്ട് ഞാൻ പോകുന്നു. അപ്പോൾ അത് കഴിഞ്ഞാൽ 2 ദിവസം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരു യാത്ര പോകും. ഒന്നെങ്കിൽ 2 ദിവസം കംപ്ലീറ്റ് ആയിട്ട് യാത്രയായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വെള്ളിയാഴ്ച വൈകുന്നേരം ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഞായറാഴ്ച വരുന്ന പോലെ ഒറ്റയ്ക്കായിരിക്കും. അതാകുമ്പം വേറെ ഒന്നിനെപ്പറ്റിയും ചിന്തിക്കേണ്ട, എനിക്ക് ഉറങ്ങണ്ടപ്പോൾ ഉറങ്ങാം, എനിക്ക് കിടക്കണ്ടപ്പോൾ കിടക്കാം, എനിക്ക് റെസ്റ്റ് എടുക്കുമ്പോൾ റെസ്റ്റ് എടുക്കാം. ഞാൻ ഈ കാറിനകത്താണ്. അപ്പോൾ ഞാനെപ്പോഴും ഒരു തലയണ പുതപ്പിനുള്ളിൽ വെച്ചിട്ടുണ്ടാവും. അത് പണ്ട് തൊട്ടുള്ള ഒരു ശീലമാണ്. വണ്ടിയിൽ ഊബർ ഓടാൻ തുടങ്ങിയപ്പോൾ തൊട്ടുള്ള ശീലമാണ്. ആ ഊബർ ഓട്ടത്തിൽ നിന്നാണ് ഞാൻ ശരിക്കും ഈ ഒരു യാത്ര വീണ്ടും വീണ്ടും എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങിയത്. എനിക്ക് ഒറ്റയ്ക്ക് ഉള്ള യാത്ര ഇഷ്ടപ്പെടാൻ തുടങ്ങിയത് അങ്ങനെയാണ്. അപ്പോൾ ഞാനെന്ത് ചെയ്ത്, അപ്പോൾ ഇങ്ങനെ യാത്ര പോകുന്ന ഒരാളാണല്ലോ. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഞാൻ ആലോചിച്ച് എന്തിനാ പിന്നെ ഞാനൊരു അപ്പാർട്ട്മെൻറ്റ് അവിടെ എടുത്തിട്ടിരിക്കുന്നതെന്ന്. കാരണം രാത്രി ഒരു രാവിലെ ഒരു 8 to 8 മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ തിരിച്ച് ഞാൻ വീട്ടിൽ കയറുന്നത് ചിലപ്പോൾ ഞാനൊരു 6 മണിയൊക്കെ ആകുമ്പോൾ ജോലി കഴിഞ്ഞാലും ഞാൻ ചിലപ്പോൾ വീട്ടിൽ കയറുന്നത് ചിലപ്പോൾ ഞാൻ ഡോഡാഷ് ഓടാൻ പോകും. ചുമ്മാ എനിക്ക് വീട്ടിലിരുന്നാൽ പ്രാന്ത്, ചുമ്മാ എനിക്കിഷ്ടമല്ല വീട്ടിലിരിക്കാൻ. അപ്പോൾ ഞാൻ ചുമ്മാ ഡോഡാഷ് ഓടാൻ പോവും, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ കണ്ടിങ്ങനെ നടക്കും. ചിലപ്പോഴായിരിക്കും ഞാൻ ആലോചിക്കുന്നത്, അയ്യോ അന്ന് ഞാനൊരു പാർക്ക് കണ്ടില്ല, അവിടെ ഇന്നൊന്ന് പോയി നോക്കാമെന്ന്. അങ്ങനെ ഞാൻ ആ പാർക്കിലൊക്കെ പോയി ചുമ്മാ ഇരിക്കും, ഭക്ഷണമൊക്കെ വാങ്ങിക്കൊണ്ട് പോയി ചുമ്മാ കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കും, ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ അപ്പോൾ ഈ അപ്പാർട്ട്മെൻറ്റ് വെറുതെ കിടക്കുക സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ പറയും ഉറങ്ങാനൊരു സ്ഥലം വേണമെന്ന്. പക്ഷേ ഉറങ്ങാൻ ഞാൻ ഒരു 6 മണിക്കൂർ ഇപ്പോൾ ഉറങ്ങുന്നുണ്ടെങ്കിലും ഈ ഒരു 6 മണിക്കൂർ ആലോചിച്ച് നോക്കി, 6 മണിക്കൂർ ഞാൻ എവിടെ കിടന്നാലും ഞാൻ ഉറങ്ങുന്ന ഒരാളാണ്, ക്ഷീണം ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ വണ്ടിക്കകത്ത് കിടന്നാലും ഉറങ്ങും, അവിടെ കിടന്നാലും ഉറങ്ങും. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഓക്കെ എന്നാൽ ഒരു ക്യാമ്പർ വാൻ എടുത്തു കഴിഞ്ഞാൽ എനിക്കിഷ്ടമുള്ളപ്പം ഇഷ്ടമുള്ള സ്ഥലം കണ്ട് ഇഷ്ടമുള്ള പോലെ കിടന്നുറങ്ങാം. അപ്പോൾ ഞാൻ ഒരുപാട് ക്യാമ്പർ വാൻ പോയി നോക്കി. അതിൽ നിന്ന് ഇപ്പം ഞാനൊരു വാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലിപ്പോൾ ആകെ ഒരു കുഴപ്പം എനിക്ക് തോന്നിയത് റെസ്റ്റൊക്കെ 2009 വണ്ടി കേട്ടോ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് റെസ്റ്റും കാര്യങ്ങളുണ്ട്. പക്ഷേ സൈഡിലത്തെ റെസ്റ്റ് എനിക്ക് തന്നെ റിമൂവ് ചെയ്യാനുള്ളൂ. ഞാനിവിടെ വന്നും ഹാൻഡിമാൻ ജോലിയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ എങ്ങനെ എവിടെ പോയി സാധനം വാങ്ങണം, എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് ഐഡിയാസ് ഉണ്ട്. അപ്പോൾ ആ റെസ്റ്റ് റിമൂവ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ള പരിപാടിയൊക്കെ എനിക്ക് ഓക്കെയാണ്, ഞാനത് ചെയ്യുകയും ചെയ്യും, കുഴപ്പമൊന്നുമില്ല. പിന്നെ അണ്ടർ ബോഡിയിൽ ശകലം ഒരു റെസ്റ്റ് ഉണ്ട്, അത് എന്ത് ചെയ്യണമെന്ന് ഒന്ന് തീരുമാനിക്കണം. പിന്നെ വണ്ടിയുടെ AC-യിൽ ഹീറ്റർ വർക്കാവും, പക്ഷേ തണുപ്പ് വരില്ല, പക്ഷേ ഫാൻ വർക്കിങ്ങുമാണ്. അപ്പോൾ അതൊന്ന് റെഡിയാക്കാനുണ്ട്. പിന്നെ സോളാർ പാനലുണ്ട്, കട്ടിൽ, ബെഡ്, ചെറിയൊരു എമർജൻസിക്ക് വേണ്ടിയുള്ള ഒരു വാഷ്റൂം, പിന്നെ ഒരു ഫ്രിഡ്ജ്, ഡെസ്ക്, ലാപ്ടോപ്പ് കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്യാനുള്ളൊരു ഡെസ്ക്, പിന്നെ തുണിയൊക്കെ വെക്കാനുള്ള ഈ കട്ടിലിങ്ങനെ പൊക്കി വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഹൈഡ്രോളിക് പോലെയാണ്. അപ്പോൾ അത് പൊക്കി വെച്ച് കഴിഞ്ഞാൽ അതിനുള്ളിൽ മുഴുവൻ സ്ഥലമാണ്. അപ്പോൾ എനിക്കുള്ള ഡ്രസ്സുകളെല്ലാം വെക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സെറ്റപ്പ്. അപ്പോൾ ഈ പിന്നെ ഒരു ബാറ്ററി മാറാനുണ്ട് സോളാർ പാനലിന് വേണ്ടി. അപ്പോൾ ഞാനതെല്ലാം സംസാരിച്ചു. അവർ ഒരു നല്ല ഇതേപോലെ തന്നെ യാത്രികരായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർ ഓക്കെയാണ്. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു ഇൻ്റർനാഷണൽ സ്റ്റുഡൻ്റാണ്, എനിക്ക് ഭയങ്കര ഡ്രീമാണ് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ, ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തു, ഓക്കെ ഓക്കെ ഓക്കെ. അവർക്കും സംസാരിച്ച് സംസാരിച്ച് ഞങ്ങൾ ഭയങ്കര ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിലായി. അങ്ങനെ 6000 പറഞ്ഞു വെച്ചിരുന്ന വണ്ടി ഞാൻ പോകുന്നതിന് മുന്നേ ഒരു 5000 ആക്കി വെച്ചിരുന്നു. പിന്നെ വണ്ടിയുടെ ഓടിച്ചൊക്കെ നോക്കി മെക്കാനിക്കലി വണ്ടി ഓക്കെ ആയിട്ട് എനിക്ക് തോന്നി. പക്ഷേ എനിക്കിവിടെ ഒരു പുതിയൊരു കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട്, ഒരു നോർത്ത് ഇന്ത്യൻ. എൻ്റെ വണ്ടി പണിയാൻ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് പരിചയം കിട്ടിയതാണ്. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു നീ വാൻ കൊണ്ടുപോകാൻ നമുക്ക് നോക്കാമെന്നൊക്കെ. അപ്പോൾ എനിക്ക് വാനൊന്നെടുത്ത് പുള്ളിയുടെ അടുത്തേക്ക് കൊണ്ടുപോകണം. അപ്പോൾ പുള്ളിയും കൂടെ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ വണ്ടി തന്നെ ഞാൻ എടുക്കുകയാണ്. കാരണം ഞാൻ സംസാരിച്ച് സംസാരിച്ച് ഒരു 4000-ലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് ആ വണ്ടി. അപ്പോൾ ഈ വണ്ടി എൻ്റെ സിവിക്ക് ഞാൻ കൊടുക്കാനിങ്ങനെ പ്ലാൻ ചെയ്യുക. അപ്പോൾ സിവിക്ക് കൊടുത്തിട്ട് ഞാൻ എന്തായാലും ഒരു വാൻലൈഫ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ എൻ്റെ വാൻ കാണാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അതിൽ ആ വാനിലേക്ക് ഞാൻ നിങ്ങളൊരു ടൂർ പോലെ കൊണ്ടുപോയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്തൊക്കെ എവിടെയൊക്കെയാണെന്ന്. ഞാനൊന്ന് സെറ്റപ്പ് ചെയ്യുന്നതിന് മുമ്പ് കാണിക്കണോ സെറ്റപ്പ് ചെയ്ത് കാണിക്കണോ? ഞാൻ എന്തായാലും സെറ്റപ്പ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ വണ്ടി എൻ്റെ കൈ കിട്ടുമ്പോൾ ഞാൻ എന്തായാലും ഒരു വീഡിയോ എടുത്ത് ഞങ്ങളെ കാണിച്ചു തരാം. പിന്നെ എനിക്ക് വണ്ടിയിലൊന്ന് പണിയണമെന്നുണ്ട്. കാരണം ആ കട്ടിലിൻ്റെ അറേഞ്ച്മെൻ്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ വണ്ടി ഇപ്പം ഇങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെയാണ് കട്ടിലിട്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ ഒരുപാട് സ്ഥലം പോകുന്നുണ്ട്. അത് രണ്ട് പേരായില്ലേ കടന്നുകൊണ്ടിരുന്നത്, ഞാൻ ഒരാളല്ലേ ഉള്ളൂ. അപ്പോൾ ഞാനത് ഇങ്ങനെ മാറുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിവിടെ വേറെ കുറേ സ്ഥലം കിട്ടും. അപ്പോൾ ഞാനതൊന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ വണ്ടി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ GMC Savana 2500. അപ്പോൾ 2009 വർഷം. പിന്നെ വണ്ടിക്കകത്ത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ 2 സീറ്റുണ്ട്, പിന്നെ പുറകിൽ സീറ്റുകളൊന്നുമില്ല, എല്ലാം റിമൂവ് ചെയ്തിരിക്കുകയാണ്. ആ 2 സീറ്റിൻ്റെ ഇടയിൽ നമുക്കൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അവിടെ വേറൊരു സീറ്റായിരുന്നു. ആ സീറ്റൊക്കെ അഴിച്ച് മാറ്റി അവിടെ നമ്മൾ ഫ്രിഡ്ജ് വെച്ചിരിക്കുക. പിന്നെ വണ്ടിയുടെ മുകളിൽ സോളാർ പാനലുണ്ട്, താഴെ കട്ടിലിനുള്ളിലായിട്ട് ഈ ബെഡൊരു ഹൈഡ്രോളിക്കാണ്. അപ്പോൾ ഹൈഡ്രോളിക് പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാറ്ററിയും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ അതിൻ്റെ ബാറ്ററി കംപ്ലൈൻ്റ് ആണ്, ഞാൻ ബാറ്ററി മാറുന്നു. പിന്നെ അതിൻ്റെ അടിയിൽ ആ ഒരു 2-2.5 അടി പൊക്കത്തിലാണ് ഈ കട്ടിൽ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഉള്ളിലത്തെ സ്പേസ് മുഴുവൻ ഡ്രസ്സ് വയ്ക്കാനോ നമുക്ക് എന്ത് വേണമെങ്കിലും കീപ്പ് ചെയ്യാനുള്ള ഒരു സൗകര്യമുണ്ട്. പിന്നെ ഇങ്ങനെ എൽ ഷേപ്പിലൊരു ഡെസ്ക്. അപ്പോൾ നമുക്കത് ലാപ്ടോപ്പ് അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വർക്ക് കാര്യങ്ങളൊക്കെ ഇരുന്ന് ചെയ്യാൻ സുഖമായിട്ട് അതിൻ്റെ ഉള്ളിലിരുന്ന് ചെയ്യാൻ പറ്റും. പിന്നെ ഫാനുണ്ട്, LED lights ഫുള്ളായിട്ട്, ഈ സ്ട്രിപ്പ് ലൈറ്റ്സ് ഉണ്ടല്ലോ, അപ്പോൾ അത്. പിന്നെ ഈ ഒരു സൈഡിൽ ഈ സൈഡ് ഡോർ ഉണ്ടല്ലോ, സൈഡ് ഡോർ സ്ലൈഡിങ്. അപ്പോൾ അതിൽ നമുക്ക് വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡിലൊരു മിററുണ്ട്, ഇപ്പുറത്തേതിൽ നമുക്ക് എന്തെങ്കിലും ഹുക്ക് ചെയ്തിടാനൊക്കെ ആയിട്ട് കുറേ ഹുക്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ പുറകിലത്തെ ബാക്ക് ഡോറിൽ രണ്ട് സൈഡിലും ഇങ്ങനെ ചെയിനിൽ ഒരു സ്റ്റാൻഡ് വിട്ടിട്ടുണ്ട്. ഇങ്ങനെ മടക്കി വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്നോളും, താത്തി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ചെയിനിൽ അതിങ്ങനെ തൂങ്ങിക്കിടക്കും. അപ്പോൾ അതിൽ നമുക്ക് സ്റ്റൗ ഒക്കെ വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്യാൻ കാര്യങ്ങൾ, അത് നമുക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോളാർ പാനലിൽ നിന്ന് 12 വോൾട്ട് ബാറ്ററി ചാർജ് ആവുന്നുണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു ഇൻവേർട്ടർ കണക്ട് ചെയ്യാൻ പറ്റും. ആ ഒരു ഇൻവേർട്ടർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 2000 3000 വാട്ടൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത് ഉണ്ടാകുന്ന ആ ഒരു ഓവൻ കാര്യങ്ങളൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് റീഫില്ലിംഗ് ഗ്യാസ് ഇവിടെ വാങ്ങാൻ കിട്ടും. ഗ്യാസ് എടുക്കുക, ഓൾറെഡി എനിക്കവർ ഓവൻ തന്നിട്ടുണ്ട്, അപ്പോൾ അതിലേക്ക് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നമുക്ക് കുക്ക് ചെയ്യുക. അങ്ങനെ രണ്ട് ഓപ്ഷനുണ്ട് കുക്ക് ചെയ്യാൻ വേണ്ടി. ഞാൻ ആലോചിക്കുന്നത് ഒരു ഇൻവേർട്ടർ വാങ്ങാനാണ്. അതാകുമ്പോൾ എനിക്ക് എളുപ്പമുണ്ട്, കാരണം AC-യിൽ വർക്ക് ചെയ്യുന്ന എന്ത് വേണമെങ്കിലും എനിക്കപ്പോൾ അത് യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഗ്യാസിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യണ്ടല്ലോ. പിന്നെ തീയാണ് കാര്യമാണ്, നമുക്ക് റിസ്ക് എടുക്കേണ്ട കാര്യവുമില്ല, റിസ്ക്കൊന്നുമില്ല. അത് പുള്ളിക്കാരി എൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞു, ഇതിങ്ങനെ ഒരുപാട് പേര് പേടിപ്പിക്കാനൊക്കെ ഉണ്ട്, പക്ഷേ ഞാൻ ഇത്രയും കൊല്ലമായിട്ട് ചെയ്തിട്ട് എനിക്ക് ഇതുവരെ ഇങ്ങനെ ഒരു കുഴപ്പമൊന്നുമില്ല, ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളെന്ന് പറഞ്ഞു. അങ്ങനെ ആ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഞാനൊരു 31st ആയിട്ട് ഇറങ്ങിയിട്ട്, അതൊരു ചെറിയ അപ്പാർട്ട്മെൻ്റ് അല്ലേ, അപ്പോൾ അവിടുന്ന് നേരെ ഞാൻ ഇങ്ങനെ, ഇതും ഒരു അപ്പാർട്ട്മെൻറ്റ്, എൻ്റെ റൂമിൻ്റെ വലുപ്പം തന്നെ ഉള്ളൂ ഈ വാനും. അപ്പോൾ കറക്റ്റായിട്ട് അങ്ങോട്ട് മാറുന്നു. പിന്നെ ഒരു ബുദ്ധിമുട്ട് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാലും, പിന്നെ എൻ്റെ വീട്ടുകാരും എന്നെപ്പറ്റി കൺസേൺ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ ടോയ്ലറ്റിലൊക്കെ പോകാൻ നീ എന്ത് ചെയ്യടാ, വാഷ്റൂം എന്ത് ചെയ്യടാ എന്നൊക്കെയാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഒരു ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് വീട്ടുകാർക്കാണെങ്കിലും അല്ലാതെ എല്ലാവർക്കും ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും ചിന്തിക്കുന്നത് അതായിരിക്കുമല്ലോ. അപ്പോൾ അതിനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ജിം മെമ്പർഷിപ്പ് എടുക്കുക. അത് ഓൾറെഡി എനിക്കുണ്ട്. അപ്പോൾ ആ ജിം മെമ്പർഷിപ്പ് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ അത് വെറും $20 ഉള്ളൂ. അപ്പോൾ നമുക്ക് ഏത് ആ ഒരു എന്റേത് പ്ലാനറ്റ് ഫിറ്റ്നസ്, പ്ലാനറ്റ് ഫിറ്റ്നസ് പണ്ടത്തെ ആയിരുന്നു, ഇപ്പോഴത്തേത് അയ്യോ ഞാൻ മറന്നുപോയല്ല, എക്കോണോ ഫിറ്റ്നസ്. എക്കോണോ ഫിറ്റ്നസ്സിൽ നിന്ന് നമുക്ക് എവിടെ എക്കോണോ ഫിറ്റ്നസ് ഉണ്ടോ അവിടെ പോയിട്ട് നമുക്ക് വാഷ്റൂം യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ അവിടെ പോയി വാഷ്റൂം യൂസ് ചെയ്യാം. പിന്നെ എൻ്റെ വണ്ടിക്കുള്ളിൽ തന്നെ ഒരു വാഷ്റൂം സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒഫീഷ്യൽ സ്റ്റാർട്ടിങ് ഡേറ്റ് മിക്കവാറും സെപ്റ്റംബറിലായിരിക്കും. കാരണം എനിക്കിവിടുന്ന് August 31, 2025, August 31, 2025 എനിക്ക് എൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് വേറെ എങ്ങോട്ടേലും മാറണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു പ്ലാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഈ ആഴ്ച ഞാൻ അവിടെ പോയിട്ട് വണ്ടി എടുത്തുകൊണ്ട് വന്ന് ഇവിടെ ചെക്ക് ചെയ്ത്, കാരണം ഞാൻ ഓൾറെഡി ഒരു ഇച്ചിരി ഡെപ്പോസിറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരെന്തായാലും എന്നെ ട്രസ്റ്റ് ചെയ്യായിരിക്കും ഞാൻ വണ്ടി എടുത്തുകൊണ്ട് വരുന്നു. കാരണം ബുക്കും പേപ്പറും ഒന്നും എൻ്റെ പേരിലേക്ക് മാറ്റിയിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ അതിനുവേണ്ടി ഇവിടെ കൊണ്ടുവന്ന് ടെസ്റ്റ് ചെയ്ത് എനിക്ക് ഇൻട്രാക്ട് ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഞാൻ ഇൻട്രാക്ട് ചെയ്ത് തിരിച്ച് ബാക്കി പൈസ കൊടുക്കാം. എനിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വണ്ടി ഇവിടെ വെച്ചാൽ മതിയല്ലോ, അതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ടുള്ള ഒരു ലൈഫ്. പിന്നെ സിമ്പിൾ എന്നതിലുപരി ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ആ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് കണ്ടറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ ചേർന്നോ, നമുക്കൊന്നിച്ച് പോവാം യാത്രകളിനി. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട, ഇതുവരെ എന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഇതുപോലെ തന്നെ ഒരുപാട് വീഡിയോസായിട്ട് വരുന്നുണ്ട്. ഇതുപോലെയല്ല, ഇതിനേക്കാൾ ബെറ്ററായിട്ട് ആ ഒരു ജീവിതം മുഴുവൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് കാണാനും കേൾക്കാനും ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ നിങ്ങൾ ഓണാക്കി ഇടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും നിങ്ങൾക്കത് നോട്ടിഫിക്കേഷൻ വരും. പിന്നെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.